പത്തരമാറ്റിന്റെ നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കല്യാണിയുടെ അടുത്ത് നമ്മുടെ നയനില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ എന്തൊക്കെയോ സംശയം തോന്നി നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും തിരിച്ചു വരുന്നുണ്ട്. ഇതിനിടയ്ക്ക് ദേവയാനിനെ കാണിക്കുന്നുണ്ട്. ഹോസ്പിറ്റലിൽ ജയനോട് പറയുന്ന നയനനെ പോലെ ഒരു മരുമോളല്ല നമുക്ക് വരേണ്ടതായിരുന്നു. ആ എനിക്ക് കരൾ പകുത്ത് തന്ന ആ പെൺകുട്ടിയെ പോലെ ഒരു പെൺകുട്ടിയായിരിക്കണം. ഇവളെത്രയും പെട്ടെന്ന് എന്റെ മോന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകാനാണ് ഞാൻ പ്രാർത്ഥിക്കുന്നതെന്നൊക്കെ പറഞ്ഞപ്പോൾ ജയനങ്ങോട്ട് ദേഷ്യം വരുന്നുണ്ട്. കടിച്ച് പിടിച്ച് തല കുമ്പിട്ടിരിക്കുന്ന ഒരു ഭാഗമാണ് കാണിക്കുന്നത്. പിന്നെ മുത്തച്ഛനും മുത്തശ്ശിയും അങ്ങനെ അകത്തേക്ക് കയറി ചെല്ലും. അമ്മനായിട്ട് സത്യം പറയണം, മോളെവിടെ ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ അവർക്ക് നിവൃത്തി ഉണ്ടായിരുന്നില്ല. പിന്നെ നയനനെ താങ്ങി പിടിച്ച് നന്ദു വരുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഇങ്ങനെ ഞെട്ടി പകച്ച് നിൽക്കണ്. ആ സമയത്ത് കനക പറയണ്, ആദർശമോന്റെ അമ്മയ്ക്ക് കരൾ ദാനം ചെയ്തത് എന്റെ നയനമോളാണെന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞപ്പോൾ മുത്തശ്ശൻ ഞെട്ടി പോകുന്നുണ്ട്. മുത്തശ്ശനെങ്കിൽ തലയിൽ കൈ വയ്ക്കുന്ന ഇത്രയ്ക്കും ഇങ്ങനൊരു കാര്യം എന്റെ കുഞ്ഞ് ചെയ്തോ ഇങ്ങനെ ആലോചിച്ചിട്ട് നമ്മുടെ അച്ഛമ്മ ആകെ തകർന്ന്, മുത്തശ്ശി ആകെ തകർന്ന് നിൽക്കുന്നതാണ് അവസാന ഭാഗം കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.